കോൺഗ്രസിലെ തലമൂത്തപ്പൻ അല്ലെങ്കിൽ കോൺഗ്രസിൽ ഇപ്പം ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു നേതാവെന്ന് പറയുന്നത് സതീശനാണ്, വി ഡി സതീശൻ.
ഉം.
അതായത് സതീശനാണ് ഇപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കയ്യിലിങ്ങനെ ഒതുക്കി പിടിച്ച് എല്ലാവരെയും ഞാനാണ് കൺട്രോൾ ചെയ്യുന്നതെന്നുള്ള സ്വയം ഒരു ധാർഷ്ട്യത്തോടെയൊക്കെ നടക്കുന്നതും ഇപ്പൊ ജാഥ ക്യാപ്റ്റനായിട്ടും ഒക്കെ ആയിട്ട് നിൽക്കുന്നതും പുള്ളിയാണ്.
ഉം.
പക്ഷേ ഈ അതുകൊണ്ടാണ് വി ഡി സതീശൻ ഈ ലീഡ് ചെയ്ത് നിൽക്കുന്ന വി ഡി സതീശൻ എന്തെങ്കിലും വില അതുകൊണ്ടാണ് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് പരോക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഇപ്പൊ രമേശ് ചെന്നിത്തല.
ഉം. ഉം.
ഉം അപ്പം ഈ ഒരു നമ്മള് പല പ്രാവശ്യം കോൺഗ്രസ്സുകാർ തലപ്പത്തു നിന്ന്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തലപ്പത്തിരിക്കുന്ന കനകോലു അടക്കം പറഞ്ഞത് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കരുത്, തമ്മിൽ തല്ലരുത് എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണുന്നില്ല.
ഉം.
തമ്മിത്തല്ല് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ശത്രുതകളൊക്കെ പുറത്തോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ആരാണ് ശരിക്കും ഇവിടെ ശരി?
ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിയില്ലാത്ത കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്നൊക്കെ പറയേണ്ടി വരും. അപ്പം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടി ഉണ്ടാവണം.
ഉം.
അടിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെ ഒന്നും കോൺഗ്രസ്സുകാരായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നോക്കൂ, ചെൻ ഇപ്പം വി ഡി സതീശനാണ് പുതുയുഗ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര നയിക്കുന്നത്. ജാഥ ക്യാപ്റ്റന്റെ ഫോട്ടോ വലുതാക്കി വെക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ അതില് പ്രവർത്തക സമിതി അംഗങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങൾ കൂടെ കുറച്ച് വലിപ്പമൊക്കെ കൊടുക്കാമായിരുന്നു.
ഉം.
അല്ലാതെ ഒരു വലിയ എൻവലപ്പിന്റെ കോർണറിൽ കൊണ്ടുവന്ന് സ്റ്റാമ്പ് ഒട്ടിക്കുന്ന പോലെ നാല് ഫോട്ടോ വെച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഉം.
അത് പിന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കെ പി സി അധ്യക്ഷൻ അത് പിന്നെ പോട്ടെന്ന് വെക്കാം. ബാക്കിയുള്ളവരെങ്കിലും K C Venugopal M P ആണ്, K C Venugopal, Ramesh Chennithala മുതിർന്ന നേതാവാണ്.
ഉം. ഉം.
ചെന്നിത്തലയുടെയൊക്കെ പടം ഇച്ചിരി വലുതായിട്ടൊക്കെ വെക്കാം. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല.
അതാണോ ചെന്നിത്തലയ്ക്ക് പിടിക്കാഞ്ഞത്?
അപ്പൊ ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ചെന്നിത്തലയ്ക്ക് ഒരു വലിയ ലക്ഷ്യം ഉണ്ടായിരുന്നു.
ഉം.
കാര്യം ആ ലക്ഷ്യത്തിന്റെ പിന്നാലെ, കാര്യം മന്ത്രി വരെ ആകേണ്ടി, കേന്ദ്രമന്ത്രി ആകാനിരുന്ന ഒരാളാണ്. അതായത് അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു നേതാവാണ്. അന്ന് പക്ഷേ പണി കൊടുത്തതാണ്, പിന്നിൽ നിന്ന് വലിച്ചു. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പാരപ്പണി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ പുള്ളി തന്നെ എസ് എസ് രാധാകൃഷ്ണനോ മറ്റോ ആണ് പിന്നീട് ആ ഒരു ഇത് കൊടുത്തത്, മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്.
കാരണം പറഞ്ഞു.
അപ്പം അങ്ങനെ ഒരു വലിയ പാരയും പിന്നിൽ നിന്ന് കുത്തുമൊക്കെ ഒരുപാട് സഹിച്ച് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ചെന്നിത്തല ചെന്നിത്തലയായി മാറുന്നത്. പിന്നെ തിരുത്തൽവാദവുമായിട്ട് ചെന്നിത്തല ഒരുപാട് പണിയെടുത്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇദ്ദേഹം പോലും, കെ കരുണാകരൻ പോലും അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായത്. അപ്പം ഇതിന് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചരിത്രപരമായി എടുത്തു നോക്കുമ്പോഴും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ തലത്തിലുമുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോഴും തൊഴുത്തിക്കുത്തില്ലാത്ത ഒരൊറ്റ പരിപാടിയില്ല.
ഉം.
അപ്പൊ ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ വേണ്ടി എന്തൊക്കെയാ ചെയ്ത്? ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയിട്ട് രമേശ് നമ്മുടെ തിരുവഞ്ചൂരിന് മുഖ്യമന്ത്രിയാകണമായിരുന്നു. അതിനുവേണ്ടി തിരുവഞ്ചൂർ ശ്രമിച്ചു. എന്നിട്ട് ആഭ്യന്തര വകുപ്പ് രമേശ് ചെന്നിത്തല ഏറ്റെടുത്തു. പിന്നീട് തിരുവഞ്ചൂരിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ എന്തെല്ലാം കളികൾ കളിച്ചു. ഏ പിന്നെ ഇദ്ദേഹത്തെ വീഴ്ത്താൻ വേണ്ടിയിട്ടല്ലേ ആ സോളാർ കേസ് കൊണ്ടുവന്ന് പിന്നെ ഉണ്ണി ഉമ്മൻചാണ്ടിയെ പൂട്ടുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങളിലൂടെ ഇവരെല്ലാം ഒതുക്കി അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് തല്ലുണ്ടാക്കി തമ്മിത്തല്ലി പിരിഞ്ഞ് വീണ്ടും ഒന്നിക്കുന്ന ടീമുകളാണ് ശരിക്കും ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേതാവിനെ അങ്ങ് ആജീവനാന്ത കാലം അംഗീകരിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല ഈ കോൺഗ്രസ്സുകാരും. ഇപ്പൊ രമേശ് ചെന്നിത്തല പിന്നെ നേതാവായിട്ട് ഉയർന്നു വന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു. സർക്കാരിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെന്നിത്തല പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അതിൽ വരുന്ന ആഴക്കടൽ ബന്ധന കച്ചവടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വലിയ പരിപാടിയൊക്കെ ആ സമയത്ത് എടുത്തുയർത്തിക്കൊണ്ട് വന്നതൊക്കെ ഈ രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന കാലത്താണ്. എന്നാൽ പിന്നീട് പ്രതിപക്ഷ നേതാവ് നേതൃസ്ഥാനത്ത് നിന്ന് രമേശ് ചെന്നിത്തലയെ നൈസായിട്ട് വെട്ടിമാറ്റി.
ഉം.
ഇന്ന് ചെന്നിത്തല നിൽക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ വെറുമൊരു എം എൽ എ, അതിനപ്പുറത്തേക്ക് ഇപ്പം വേറെ ഏതെങ്കിലും ഇപ്പം Dharmajan Bolgatty M L A ആയിരുന്നെങ്കിൽ ആ സ്ഥാനം മാത്രമേ ഉള്ളൂ ഇന്ന് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം. അല്ല, ചെന്നിത്തലയ്ക്ക് വേറെ പിന്നെ ഒരു യാതൊന്നും ഇല്ല, ഒരു കാര്യമില്ല.
വലിയ വാല്യൂ ഇല്ല.
ചെന്നിത്തല പിന്നെ ഈ ചെന്നിത്തല എന്നുള്ളതുകൊണ്ട് മാധ്യമങ്ങൾ എടുത്ത് ഉയർത്തിക്കൊണ്ട് നടക്കുന്നത് മാത്രമേ ഉള്ളൂ. രമേശ് ചെന്നിത്തല മുതിർന്ന കോൺഗ്രസ് നേതാവ്, മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രയോറിറ്റിയാ, അല്ലാതെ കോൺഗ്രസ് കൊടുക്കുന്ന പ്രയോറിറ്റി അല്ല.
ഉം.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലാണ് പലപ്പോഴും പ്രതികരിക്കുന്നത്. അല്ലാതെ ഒരു വലിയൊരു പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരിക്കൽ പോലും മാധ്യമങ്ങൾ പുള്ളിക്കാരന്റെ ബൈറ്റ് എടുക്കാൻ പോയിട്ടില്ല. മാധ്യമങ്ങളിൽ പിന്നെ കാണുന്ന സമയത്ത് ചെന്നിത്തല വരുന്നു, അപ്പൊ ചെന്നിത്തല എന്തെങ്കിലും പറയും, ഇതൊറ്റ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ മാധ്യമങ്ങൾക്ക്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ലെന്നേ, അല്ലാതെ യാതൊരു പ്രാധാന്യവും ഇല്ല.
ഉം. ഉം.
അപ്പൊ ആ സാഹചര്യത്തിലാണ് തന്നെ വെട്ടി വീഴ്ത്തി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിയ വി ഡി സതീശൻ ഇത്രയും ഹൈപ്പിൽ നിൽക്കുമ്പോൾ ചെന്നിത്തലയ്ക്ക് സൂയിക്കുവോ? ചെന്നിത്തലയ്ക്ക് സൂയിക്കത്തില്ല. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലെന്നേ.
ഉം.
ഇവര് കാണുമ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ ഒക്കെ ഒക്കെ ചെയ്യും, കാര്യം ശരിയാ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഇവർക്ക് ഇവരുടെ ഉള്ളിൽ ഒരു ശത്രുതയുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പഴയ കാലം മുതൽ പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാവും.
ഉം.
പരസ്പരം ഒരിക്കലും ഇണങ്ങിപ്പോകാത്ത പിന്നെ ധ്രുവങ്ങൾ ചേരുന്നതാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ളത്. ഇനിയിപ്പോ തന്നെ ഇടയ്ക്ക് ചെന്നിത്തലയോട് ചോദിച്ചു, നിങ്ങൾ ആര് മുഖ്യമന്ത്രിയാവുമ്പോൾ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇപ്പം നിരവധി നേതാക്കന്മാർ, കെ മുരളീധരനുണ്ട്, കെ സുധാകരനുണ്ട്, പിന്നെ കെ സി വേണുഗോപാലുണ്ട്, വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, അടൂർ പ്രകാശുണ്ട്. ഇത്രയും വലിയ നേതൃനിര മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണ്? ചെന്നിത്തല പറയുന്നത് ഞങ്ങൾക്ക് ഇത്രയും നേതാക്കന്മാരുണ്ടല്ലോ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായിട്ടുള്ളവർ, ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്നുള്ളതാണ്. ഇവരെല്ലാവരും പറയുന്നത് എന്താണ്? എല്ലാ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
ഉം.
പക്ഷെ ഇവരുടെ എല്ലാ ഉള്ളിന്റെ ഉള്ളിലുണ്ട് ഇത്രയും നേതാക്കന്മാരുണ്ടല്ലോ ഞങ്ങൾക്ക്, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഒരാളെ മുഖ്യമന്ത്രിയായിട്ട് എ ഐ സി സി അല്ലെങ്കിൽ ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്നാ പറയപ്പെടുന്നത്. എന്നാൽ അങ്ങനെയുണ്ടോ ശരിക്കും? ഇതിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോ പറഞ്ഞ പോലെ ടൈം വ്യവസ്ഥ വെച്ചിട്ട് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് പോകേണ്ടി വരും.
ഉം. അ- അഞ്ച് വർഷം അഞ്ച് മന്ത്രി മന്ത്രിമാർ.
അഞ്ച് അഞ്ച് വർഷം അഞ്ച് മുഖ്യമന്ത്രിമാർ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോകേണ്ടി വരും.
ഉം.
അല്ലാതെ പിന്നെ ഇവരാരും ഇപ്പം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആകണം എന്ന് എ I C C നിർദ്ദേശിച്ചാൽ അതിനിപ്പുറത്ത് നിൽക്കുന്ന ബാക്കി നാല് പേര് ഇദ്ദേഹത്തിനെ പാരപണിയും, ആ ആ കസേരയിൽ ഇരുത്തത്തില്ല.
ഉം.
ഉമ്മൻചാണ്ടിക്ക് പറ്റിയ അതല്ലേ? കസേരയിൽ ഇരുത്തിയോ ഉമ്മൻചാണ്ടിയെ മര്യാദയ്ക്ക്?
ഇരുത്തില്ല.
എത്ര കേസുകൾ അദ്ദേഹത്തിന്റെ ഇതിൽ കൊണ്ടുവന്നിട്ടു. ഈ തിരുവഞ്ചൂരിന് ആകാൻ വേണ്ടിയിട്ട് സോളാർ കേസിലും ബാർക്കോഴ കേസിലും കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടിയെ പെടുത്തിയില്ലേ?
ഉം.
ഉമ്മൻചാണ്ടി പിന്നെ കെ സി ജോസഫുമായിട്ട് പുറത്തേക്ക് വിദേശത്ത് പോയ സമയത്തല്ലേ എന്താ ഇയാളുടെ ഗൺമാനെ അടക്കം അറസ്റ്റ് ചെയ്യുന്നത്? ഗൺമോൻ എന്ന് വിളിച്ചുകൊണ്ട് ഇവിടെ വ്യാപകമായ പ്രചാരം നടത്തിയത് ആരാണ്? ഇക്കണ്ട മാസികകളിലും അവിടെ ഇവിടെയെല്ലാം ഈ ഗൺമോനെ കുറിച്ചും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെക്കുറിച്ചും അനാവശ്യം എഴുതി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപ അവർ ചെലവാക്കി? അത് കമ്മ്യൂണിസ്റ്റുകാർ കൊടുത്ത വാർത്തകളാണെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ഉം.
ഇവിടുത്തെ ക്രൈം മാഗസിനുകളിലേക്ക് പ്രധാനപ്പെട്ട കഥകളിലൊന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കുടുംബകഥ, ഈ ഗൺമോനെ വെച്ചുകൊണ്ട്.
ഉം.
അവ അതായത് ഗൺമാൻ എന്നുള്ളതിനെ ഇവർ ഗൺമോനാക്കിക്കൊണ്ട് അങ്ങനെ ആരെല്ലാം കാശ് മുടക്കിയതാണ്. എന്നിട്ട് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ വരെ വലിച്ചിഴച്ചു.
ഇലക്ഷൻ.
ഉമ്മൻചാണ്ടിയുടെ മകളെയും ഭാര്യയെയും അടക്കം തെരുവിലിട്ട് വലിച്ചു കീറി. എത്ര കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചു അതിനെതിരെ?
ഉം.
കാര്യം എന്താ? കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു അതിനകത്തല്ലേ ഇറങ്ങിച്ചാടിയത്, ഇങ്ങനെ പണി കൊടുത്തതെല്ലാം.
ഉം.
കാര്യം ഉമ്മൻചാണ്ടിയെ നിരായുധനാക്കി മാറ്റണം, പകരം അതിന്റെ തലപ്പത്തേക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരണം. ഈ എ കെ ആന്റണി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ നിന്ന് വിതുമ്പുന്ന കണ്ടല്ലോ, നിന്ന് പൊട്ടിക്കരയുന്ന കണ്ടു.
ഉം.
ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ അഴിമതി നിറഞ്ഞ ഏറ്റവും ദുർഭരണം എന്ന് വിശേഷിപ്പിച്ച ഒരാളാണ് എ കെ ആന്റണി. ഉമ്മൻചാണ്ടി ഭരിച്ച രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ വലിയ വലിയ വായിലെ പറഞ്ഞല്ലോ അവരെന്ത് ചങ്ക് കൂട്ടുകാരായിട്ടാണ് നിന്ന് കരയുന്നതെന്ന്.
ഉം. ഉം.
ഈ പറയുന്ന ആളിനെ ഇറക്കാൻ വേണ്ടി ഉള്ള സ്ഥാനം രാജി, പ്രതിരോധ മന്ത്രി സ്ഥാനം വകുപ്പ് സ്ഥാനം രാജിവെച്ചിട്ട് വന്ന കക്ഷികളാണ് ഇവരൊക്കെ. ഇവിടെ ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇറക്കി ഇറക്കിക്കളയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നടന്ന ഒരു കോൺഗ്രസ് പാർട്ടി ഉണ്ട് ഇവിടെ.
ഉം.
ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് പിന്നെ എന്തെല്ലാം ഉമ്മൻ ഇതേ തന്നെ പറഞ്ഞല്ലോ, ഇതുപോലെ ഒരു അഴിമതി നിറഞ്ഞ ഭരണം കേരളത്തിന് മുൻപോ അതിനുശേഷം ഉണ്ടാ മുൻപുണ്ടായിട്ട് ഇനിയോട്ട് ഉണ്ടാകുകയില്ല എന്ന് ഈ പറഞ്ഞ വി ഡി സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ സ്ഥാനാർത്ഥിയാവുന്നവന്മാരെ കൊണ്ടുവന്ന് മെഴുകുതിരി കത്തിക്കുമല്ലോ. സത്യത്തിൽ ആ പിന്നെ കല്ലറയിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് പറയാൻ യോഗ്യതയുണ്ടോ, നീയൊന്നും ഈ പരിസരത്ത് വന്നു പോരെന്ന് ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ ഇട്ട് ആട്ടിയേനെ അദ്ദേഹം.
ഉം.
അതുപോലെ ദ്രോഹിച്ചിട്ടുണ്ട്.
അതെ.
അതുപോലെ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്ഥാനാർത്ഥി നിർണയം വന്ന സമയത്ത് ഈ മനുഷ്യനെ നേമത്ത് കൊണ്ടിടാൻ പോയി.
ഉം.
നേമത്ത് നമുക്കറിയാവുന്ന കഥയാണതല്ല. നേമത്ത് കൊണ്ടിടാൻ പോയിട്ട് ഏറ്റവും അവസാനം പുതുപ്പള്ളിയിൽ അവിടെ സമരം നടത്തിച്ചു ഉമ്മൻചാണ്ടി.
ഉം.
കാര്യം എന്താ, പുതുപ്പ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി ജയിക്കത്തില്ല നേമത്ത്. അവസാന ഘട്ട അവസാനമായിട്ട് അദ്ദേഹത്തിന് എം എൽ എ ആയിട്ടിരിക്കാനുള്ള ഒരു യോഗ്യത പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം പോലും കൊടുക്കാൻ തയ്യാറാകാതെ ഇരുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നിട്ടാണ് ഇപ്പം അദ്ദേഹത്തിന്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അദ്ദേഹത്തിന് കല്ലറയിൽ കിടന്നുകൊണ്ട് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി ഇവരെയൊക്കെ ഇട്ട് ആട്ടിയേനെ.
ഉം.
മേലാ നീയൊന്ന് ഈ കപടതയും കൊണ്ട് മെഴുകുതിരിയും കൊണ്ട് എന്റെ കല്ലറയുടെ മുമ്പിൽ വന്നു പോയേക്കരുതെന്ന് ഉമ്മൻചാണ്ടി എണീറ്റെന്ന് പറഞ്ഞേനെ. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടടി ഓരോമാർക്ക് കൊടുത്തേനെ. അതായിരുന്നു ശരിക്കും കോൺഗ്രസിന്റെ ഒരു വലിയൊരു ചരിത്രം. കെ കരുണാകരൻ, ഇപ്പൊ കരുണാകരനോട് ഉണ്ടായിരുന്ന അതേ വ്യക്തിവിരോധം തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മാരകത്തോട് പോലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്മാരകം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം അനുവദിച്ചു കൊടുത്തിട്ടും അതിനെ കിട്ടിയ ഫണ്ട് മുഴുവൻ വകമാറ്റി ചെലവഴിച്ചു. എന്നിട്ട് ആ സ്മാരക നിർമ്മാണം എന്തെങ്കിലും ആയോ? പത്ത് നിലയെന്ന് പറഞ്ഞിട്ട് ഇപ്പം മൂന്ന് നിലയിൽ എത്തി നിൽക്കുകയാണ് അതിന്റെ കെട്ടിടത്തിന്റെ പിന്നെ വലിപ്പം.
ഒന്നുമായില്ല. ഉം.
ഇതാണ് കോൺഗ്രസ്സുകാരുടെ സ്നേഹം. അവരുടെ ഇപ്പം രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് അലറി വിളിക്കുന്നുണ്ടല്ലോ. വി ഡി സതീശൻ പറഞ്ഞില്ലേ ഞങ്ങൾ രാഷ്ട്രീയമായി പിന്തുണ കൊടുക്കുമെന്ന്.
ഉം.
എന്തിനാ?
എന്തിനാ രാഷ്ട്രീയമായി പിന്തുണ കൊടുക്കുന്നത്? സ്വന്തം നേതാക്കന്മാരുടെ എത്ര സ്മാരകങ്ങൾ പണിയാൻ പിന്നെ ഇവർക്ക് ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്?
ഉം.
അല്ല, യു ഡി എഫിനെ കൊണ്ട് എത്ര സ്വന്തം നേതാക്കന്മാർക്ക് എത്ര പേരുടെ സ്മാരകങ്ങൾ ഇവിടെ പണിഞ്ഞിട്ടുണ്ട്? കെ കരുണാകരനെ പോലും അദ്ദേഹത്തിന്റെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുന്നത് പിന്നെ ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അല്ലാതെ ഇവരൊക്കെ എന്ത് ചെയ്തു?
ഉം.
യു ഡി എഫ് എന്ത് ചെയ്തു? സ്വന്തമായിട്ട് അദ്ദേഹത്തിന് സ്മാരക മന്ദിരം ഇന്നുവരെ പണിഞ്ഞിട്ടില്ല അദ്ദേഹം മരിച്ചിട്ട്.
മരിച്ചിട്ട്, ശരിയാ.
എന്നിട്ടാണ് പറയുന്നത് കുഞ്ഞികൃഷ്ണൻ, പിന്നെ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ ഏതോ ഒരു മൊഴി, എന്നിട്ട് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ തെളിവുകളില്ല, ഫണ്ട് തിരിമറി നടന്നുള്ള തെളിവില്ല എന്ന് കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് രാഷ്ട്രീയ പിന്തുണ കൊടുക്കുമെന്നാ പറയുന്നത്.
ഉം.
ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത്? വയനാട് ഫണ്ട് പിരിച്ചു നിന്നിട്ട് ഇപ്പോൾ രണ്ടാം ഘട്ട ഭൂമിയെടുപ്പായി എന്ന് പറഞ്ഞിട്ട് വി ഡി സതീശന്റെ ഒരു പത്രസമ്മേളനമൊക്കെ കണ്ടു, രണ്ടാം ഘട്ട ഭൂമിയെടുപ്പായി എന്ന് പറഞ്ഞിട്ട്. ഒന്നാം ഘട്ടം എടുത്തിട്ട് എന്തുവായി? തറക്കല്ലിട്ടോ? തറക്കല്ലിട്ടോ?
ഇല്ല.
ഇപ്പൊ ആ പിന്നെ മലയോര മേഖലയിൽ പോയിട്ട് മൂന്നര ഏക്കർ സ്ഥലം മേടിക്കാൻ എത്ര കോടി രൂപ വേണ്ടി വരും?
ഉം.
സ്വാഭാവികമായിട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. ഏക്കർ ഒന്നിന് ഒരു കോടി വെച്ചിട്ടാണെങ്കിൽ പോലും അവിടെ എത്ര പിന്നെ എത്ര സെന്റ് മൂന്നര ഏക്കറിന് എത്ര വേണ്ടി വരും എന്ന് ആലോചിച്ച് മൂന്നര കോടി രൂപ വേണം.
മൂന്നര കോടി രൂപ.
അതിൽ കൂടുതൽ വേണ്ടല്ലോ, അതിൽ കൂടുതൽ വേണ്ട.
ഉം.
അപ്പൊ ഇതാ പറയുന്നത്. അപ്പൊ ആകെപ്പാടെ ഏഴ് കോടി രൂപയും കൊണ്ടുവച്ചിട്ട് എവിടുന്ന് പിരിച്ചോ ആരെ പറ്റിച്ചോ എന്നറിയത്തില്ല. ഇത്രയും പൈസയും കൊണ്ടുപോയിട്ട് ഇനി അത് അത്രയും വിലയാണോ നമുക്ക് അറിയില്ല കേട്ടോ.
ഉം.
അതിന്റെ ഭൂമിയുടെ വില എത്രയാണെന്ന് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് നാട്ടുകാരെ പറ്റിച്ച പണം അത് അല്ലെ?
ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കൊടുത്തിട്ടുള്ള ആൾക്കാരെല്ലാം രംഗത്തേക്ക് വന്ന് അവർ വോട്ട് മാറ്റി ചെയ്താൽ തന്നെ ഇവിടെ L D U D F തോറ്റുപോകും. ആ അവരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ കുഞ്ഞികൃഷ്ണന്റെ ഫണ്ട് തട്ടിപ്പാടത്, കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ് ധനരാജ് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പാടുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം പ്രവർത്തകരെ, സ്വന്തം നേതാക്കന്മാരെ, സ്വന്തം അണികളെ, സ്വന്തം നാട്ടുകാരെ, ഈ പറയുന്ന ഒരു ദുരിതമുണ്ടായ സ്ഥലത്തെ ആൾക്കാരെ അവരെ അടക്കം പറ്റിച്ച് അവരുടെ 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 പേര് ഫണ്ട് പിരിച്ച് അത് പുട്ടടിച്ച് നിന്നിട്ടാണ് ഇവർ ഈ പറച്ചിൽ പറയുന്നത് ആലോചിക്കുക. ഇതാണ് അതിന്റെ വിരോധാഭാസം എന്ന് പറഞ്ഞാൽ.
ഉം.
അവരാണ് പൊളിറ്റിക്കലായിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോകുന്നത്. അവരാണിപ്പോ പിന്നെ ഈ പറയുന്ന ജാഥ നയിക്കാൻ പോകുന്നത്, പുതിയുഗയാത്ര അല്ലെ?
ഉം.
ഇത് എന്നിട്ട് ഇതാണ് ഈ ഇങ്ങനെയുള്ള നേതാക്കന്മാരാണ് എല്ലാവരും. പരസ്പരം പാര വെക്കുകയും പരസ്പരം കൊള്ളി വെക്കുക കൊള്ളി വീപ്പ് നടത്തുകയും ചെയ്യുന്ന കുറേയധികം നേതാക്കന്മാരുടെ ഗ്രൂപ്പാണ് കോൺഗ്രസ് പാർട്ടി. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ ഐക്യത്തോടു കൂടി നൂറ്റി ഇരുപത് സീറ്റ് പിടിക്കുമെന്ന്.
ഉം.
നൂറ്റി ഇരുപത് സീറ്റ്, ഇവിടെ നൂറ്റി ഇരുപത് സീറ്റ് വഴി കിടക്കുന്ന സാധനമാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ അത്രയൊന്നും കിട്ടത്തില്ല. പത്തോ ഇരുപതോ കിട്ടും, അല്ലെ മുപ്പത് സീറ്റ് കിട്ടുമായിരിക്കും ഇത്തവണ. അതിനപ്പുറത്തേക്കൊന്നും കോൺഗ്രസിന് സീറ്റ് പ്രതീക്ഷിക്കുക വേണ്ട.
ഉം.
ഇരുപത്തഞ്ച് സീറ്റ് മത്സരിക്കുന്ന, ഒരുപക്ഷെ ഇരുപത്തേഴ് സീറ്റിലാണ് ലീഗ് മത്സരിക്കുന്നത്, അവർക്കൊരു ഇരുപത് കിട്ടും. അപ്പോഴെത്രയായി? ഒരു അമ്പത് സീറ്റേ ആവുന്നുള്ളൂ. എല്ലാം കൂടെ നുള്ളിപ്പെറുക്കി ഒരു അഞ്ച് സീറ്റ് വിജയിപ്പിക്കുമായിരിക്കും.
ഉം.
കൂടി വന്ന് ഒരു അറുപത് എഴുപത് സീറ്റ്, അതിനപ്പുറത്ത് അറുപത് സീറ്റ്, അതിനപ്പുറത്തേക്ക് പോവില്ല എങ്ങനെ കണക്കാക്കി നോക്കിയാലും.
ഉം.
നാല് ജില്ലകളിൽ കോൺഗ്രസ് യു ഡി എഫിന് ഒരു ഗുണവും ഇല്ലാത്ത ജില്ലകളുണ്ട്. നാല് ജില്ല ഒരു ഗുണവും ഇല്ലാത്ത ജില്ല. തിരുവനന്തപുരം എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഓരോ ജില്ല ഇപ്പൊ നില നിലവിലത്തെ സാഹചര്യം വെച്ച് ഓരോ ജില്ലയിലും നമുക്ക് നോക്കാം.
ഉം.
തിരുവനന്തപുരത്ത് ആകെ വിജയിച്ച ഒരു ഒരൊറ്റ ഒരാളാണ്, കൊല്ലത്തൊരാളാണ്, ആലപ്പുഴ, ഇങ്ങനെ നമ്മൾ ഓരോന്നിടത്ത് പരിശോധിച്ച് നോക്കിയാൽ മതിയെന്നേ.
ഉം.
ഭൂരിപക്ഷവും വിജയിച്ചിരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ്.
U D F.
ആ പടം എറണാകുളത്ത് മാത്രമുണ്ട് കൂടുതൽ വിജയിച്ചു എന്ന് പറയാൻ, ബാക്കി ഒരിടത്തും ഇല്ല.
ഉം.
ബാക്കി എല്ലാ ജില്ലകളിലും കോൺഗ്രസ് പരിതാപകരമായ അവസ്ഥയിലാണ്. ഈ കോൺഗ്രസ്സുകാർ എന്നിട്ടാണ് പറയുന്നത് ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കനകോല് തന്നെ പറയുന്ന സാഹചര്യത്തിൽ. എന്നിട്ട് കനകോലൊരു ഉണ്ടാക്കിയെടുക്കണം.
അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം.
കനകോല് അതിനെ പുറത്ത് സർവേ നടത്തിയിട്ട് പുറത്ത് വിട്ടിട്ട് പുറത്തുവിട്ട ലിസ്റ്റിൽ പത്ത് പേർക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല. വി എസ് ശിവകുമാർ അടക്കമുള്ള നേതാക്കന്മാർക്ക് പത്ത് പേർക്ക് ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി. ഈ ലിസ്റ്റിലുള്ള ഇവരെ ആരെയും പരിഗണിക്കാൻ പാടില്ല ഇത്തവണ തെരഞ്ഞെടുപ്പിന്. കാര്യം എന്താ, ഇവര് നിന്നിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട്. അങ്ങനെ പോലും കൂറകളുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. നിർത്തിയാൽ വിജയിപ്പിക്കാൻ വിജയിപ്പിക്കാൻ പോയിട്ട് പത്ത് കെട്ടി കെച്ച് കാശ് തിരിച്ചു പിടിക്കാൻ പോലും കഴിയാത്ത നേതാക്കന്മാരുണ്ട് അത്രേ കോൺഗ്രസ് പാർട്ടിയിൽ. അതും മുൻനിരയിൽ മന്ത്രിമാരായിരുന്നവരാ പറയുന്നത്.
ഉം.
വി എസ് ശിവകുമാർ മന്ത്രിയായിട്ടിരുന്ന, അത് മുല്ലപ്പള്ളിയുണ്ട്, കെ പി സി അധ്യക്ഷനായിട്ടിരുന്ന, എം പി ആയിട്ടിരുന്ന, മന്ത്രിയായിട്ടിരുന്നതാണ്. ഇവരെ ഒന്നും ഇപ്പൊ മത്സരിപ്പിക്കാൻ കൊള്ളുകയല്ല. എം എം ഹസൻ മന്ത്രിയായിട്ടിരുന്നതാണ്, യു ഡി എഫിന്റെ കൺവീനറായിട്ടും കെ പി സി അധ്യക്ഷ പിന്നെ അധ്യക്ഷനുമായിട്ടിരുന്ന.
ഉം.
എന്നിട്ട് എന്തായി?
ഉം.
ഇവരെ പോലും കൊള്ളില്ല. എന്നിട്ടാണ് പറയാൻ ഞങ്ങൾക്ക് നേതൃക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. രമേശ് ചെന്നിത്തല പറയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തർക്കം വരുന്നത്. എല്ലാവരും അതുകൊണ്ട് ചിന്തിക്കുന്നതാണ്. പിന്നെ എൽ ഡി എഫിലേക്ക് ഒരാളെ ഉള്ളെന്ന്. എൽ ഡി എഫിൽ പിണറായിയുടെ യുഗം കഴിഞ്ഞാൽ അടുത്ത വരുമെന്നേ, അടുത്ത വരും. നിങ്ങളെ പുതിയ തലമുറയിൽപ്പെട്ട എത്ര പേർക്കാണ് യു ഡി എഫ് അവസരം കൊടുത്തിട്ടുള്ള മന്ത്രിയാവാൻ? എത്രയെങ്കിലും പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ടോ? കാര്യം പത്ത് വർഷത്തിന് മുമ്പുള്ള കാര്യം ചിന്തിക്കണം. അന്ന് എത്ര പുതുമുഖ താരങ്ങളായിരുന്നു അവിടെ മന്ത്രിമാരായിരുന്നത്? എത്ര പേരുന്നുണ്ട്?
ഉം.
ആരുമില്ല, എല്ലാം കളവന്മാരായിരുന്നു. ഉമ്മൻചാണ്ടി പിന്നെ മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിന് ആഭ്യന്തരം കൊടുത്തിട്ടില്ല.
ഉം.
ആഭ്യന്തരം തിരുവഞ്ചൂരും പിന്നെ രമേശ് ചെന്നിത്തലയും കൂടെ ഹാൻഡിൽ ചെയ്തത്. അപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞു വരുമ്പോ പിന്നെ ചെന്നിത്തലയ്ക്ക് വി ഡി സതീശനോടുള്ള അമർഷം നമുക്ക് അതിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്, കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
മനസ്സിലാക്കാൻ പറ്റുന്നു. ശരി.
അതുകൊണ്ടല്ലേ പറഞ്ഞേ, അതിപ്പോ ഒരു ജാഥ നയിക്കുമ്പോൾ ജാഥ ക്യാപ്റ്റൻ എന്നുള്ള നിലയിലും യു ഡി എഫിന്റെ ചെയർമാൻ എന്നുള്ള നിലയിലുമുള്ള പ്രാധാന്യമാണ് വി ഡി സതീശന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് ആ പൊസിഷൻ അനുസരിച്ചുള്ളതാണ്, അല്ല വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിനനുസരിച്ചുള്ളതല്ല.
ഉം. നേതാവിന് വിലയില്ല.
നേതാവിന് വിലയില്ല.
ഉം.
തന്നെയല്ല, വി ഡി സതീശൻ കേരളം കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടെങ്കിൽ അത് വി ഡി സതീശനാണ്.
ഉം. ഉം.
ഈ എന്ന് വെച്ചാൽ നാട്ടുകാരുടെ മുമ്പിൽ നിന്ന് അപഹ അപഹാസ്യനാകുന്ന, കള്ള നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് വി ഡി സതീശൻ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ ദുരവസ്ഥ. ഇവരൊക്കെ അധികാരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിച്ച് കുറച്ചു കാലത്ത് മുമ്പ് ആലോചിച്ച് നോക്കണം. ഈ ലൈഫ് മിഷൻ പദ്ധതി പിരിച്ചുവിടും, തുരങ്കപാത അനുവദിക്കില്ല, തീരദേശ ഹൈവേക്ക് ഞങ്ങൾ അനുമതി കൊടുക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല, ഇവിടെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, എന്തെല്ലാം വിഴിഞ്ഞം പോർട്ട് അനുവദിക്കില്ല, അവിടെ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണുന്ന വികസന വിരോധികൾ സത്യത്തിൽ ആരായിരുന്നു? യു ഡി എഫ് അല്ലായിരുന്നു.
ഉം.
എന്നിട്ട് നമ്മളിനി കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്ന എവിടെ എവിടേക്കാണ്? അതിലേക്കാണ്.
ഉം.
ഇപ്പം കറണ്ട് ചാർജിന്റെ വർധനവെന്ന് പറയുന്നു ആകെപ്പാടെ മുപ്പത് ശതമാനത്തിൽ ഏകദേശം ഇരുപത്തി ഏഴ് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തിയേഴിന് ഇടയ്ക്ക് ശതമാനം മാത്രമാണ് ഈ പത്ത് വർഷമായിട്ട് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുള്ളത് കറണ്ട് ചാർജ്. അതേസമയം അഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ വർദ്ധിപ്പിച്ച നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന് മുകളിലാണ്.
ഉം.
ഇവരുടെ കറണ്ട് ചാർജ് വർധനയുടെ കാര്യമാണ് പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് ശതമാനത്തിന്റെ വർധനവാണ് യു ഡി എഫ് സർക്കാർ വരുത്തിയതെങ്കിൽ ഇക്കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എൽ ഡി എഫ് വെറും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനവ് മാത്രമേ വരുത്തിയിട്ടുള്ളൂ.
ശതമാനം. ഉം.
എന്നിട്ടും പറയാണ് കൊള്ളയാണ് ഇവിടെ പകൽ കൊള്ളയാണ് നടക്കുന്നതെന്ന്.
ഉം.
എന്ത് എന്ത് ചെയ്യാ, പിന്നെ എന്താ പറയുക, വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നികുതി സ്വർണ്ണ സ്വർണ്ണക്കടക്കാരെല്ലാം കൂടി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഗോൾഡ് മെർച്ചൻസ് എല്ലാം കൂടെ വി ഡി സതീശൻ ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം,
വി ഡി സതീശൻ പറയാൻ നികുതി തട്ടിപ്പാണ്, കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കണക്കടക്കം അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പം പല നുണകളും വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല നുണകളും പൊതുമധ്യത്തിൽ അത് തെറ്റാണെന്നും അത് പിന്നെ പെരുപ്പിച്ച് കാണിക്കുന്നതാണെന്നും ആ അധികാരം കിട്ടാൻ വേണ്ടി എന്ത് കള്ളത്തരവും പറയുന്ന ഒരാളാണ് വി ഡി സതീശൻ എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതേ ബോധ്യം രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാവിനുണ്ട്. ഇത് രമേശ് ചെന്നിത്തലയെ മാത്രം ചോദിച്ചുകൊണ്ട് മാത്രമാണ് ചെന്നിത്തല ഇത്തരം പറഞ്ഞത്. ഇനി ബാക്കിയുള്ള നേതാക്കന്മാരിലേക്ക് പോകുമ്പോൾ അറിയാം സതീശിനെ കുറിച്ചുള്ള ബാക്കിയുള്ള അഭിപ്രായങ്ങൾ. അപ്പം ഇത് നമ്മൾ കാണുന്ന ഈ ഒരു ഐക്യം എന്ന് പറയുന്നത് ഐക്യമുന്നണി എന്ന് പറയുന്ന മുന്നണിക്കകത്ത് മാത്രമേ ഉള്ളൂ, ഒരു പേരിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ബേസിക്കലി നമ്മൾ പരിശോധിക്കുമ്പോൾ ആരും തമ്മിൽ അത്ര ഐക്യമൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.